Say, over to you.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം. Good evening, Lulu. Good evening, Kochi. Good evening, the cast and crew of J S K. വളരെ സന്തോഷത്തിൽ, പ്രത്യേകിച്ചൊരു പുതിയ പദവിയിലേറി ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തുടങ്ങി വെച്ച ഒരു സിനിമയുടെ പ്രദർശനം നിങ്ങളെപ്പോലെ തന്നെ വലിയ എക്സ്പെക്റ്റേഷനോടെ കാത്തിരിക്കുന്ന, വലിയ പ്രതീക്ഷകളുമായി കാത്തിരിക്കുന്ന എനിക്ക് ദൈവം തരുന്ന മറ്റൊരു അനുഗ്രഹമാണ് നിങ്ങളുടെ മുന്നിലേക്ക് നല്ല ഒരു സിനിമയുമായി, നല്ല വിഷയം കൈകാര്യം ചെയ്യുന്ന ഒരു സിനിമയുമായി ഒരിക്കൽ കൂടി, അതും ഏതാണ്ട് ഒന്നര ഒരു വർഷവും എട്ട് മാസത്തിന് ശേഷമാണ് എൻ്റെ ഒരു സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. ഗരുഡൻ എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം jsk എത്തുമ്പോൾ എൻ്റെ ഒരു പ്രതീക്ഷ, എൻ്റെ കുടുംബത്തിൻ്റെ പ്രതീക്ഷ, എന്നെ ഇഷ്ടപ്പെടുന്നവരുടെ പ്രതീക്ഷ, സിനിമയെ സ്നേഹിക്കുന്നവരുടെ വിഷയ ദാരിദ്ര്യം എന്നൊരു പക്ഷേ ആരെങ്കിലുമൊക്കെ ഒരു ചെറിയ പരിഭവം അറിയിക്കുന്ന ഒരു മേഖലയും കൂടിയാണ് സിനിമ. സിനിമയും ഒരു പ്രസക്തമായ മീഡിയമാണ്. ആ വിഷയ ദാരിദ്ര്യം എന്ന് പറയുന്നത് പൂർണ്ണമായും നിങ്ങളെ സംതൃപ്തരാക്കുന്ന തരത്തിലൊരു വലിയ വിഷയമാണ് സിനിമയിൽ കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ ഒരു സ്ത്രീ പക്ഷ രാഷ്ട്രീയമുണ്ടെന്ന് ഇതിൻ്റെ സംവിധായകൻ ശ്രീ പ്രവീൺ നാരായൺ അറിയിച്ചു. ഞാൻ പറയുന്നു, ഇതൊരു സ്ത്രീ ഹൃദയം പേറുന്ന സിനിമയാണ്. പെൺമക്കളുള്ള, ഭാര്യമാരുള്ള, അമ്മമാരുള്ള, പെങ്ങന്മാരുള്ള ഓരോ പുരുഷനും ഒരു പക്ഷേ ഒരു ചെറിയ പോറൽ ഹൃദയത്തിൽ ഏൽപ്പിക്കുന്ന നിറയെ മുഹൂർത്തങ്ങൾ ഈ സിനിമയിലുണ്ട്. അങ്ങനെ ഒരു സഹോദരനായും, അങ്ങനെ ഒരു നല്ല അച്ഛൻ്റെ അമ്മയുടെയും മകനായും, അങ്ങനെ ഒരു സ്ത്രീയുടെ ഹൃദയത്തിൽ പോറലല്ല, ഒരു നല്ല പൊളപ്പേൽപ്പിക്കുന്ന വക്കീലായിട്ടാണ് ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ഒരു സർപ്രൈസ് പൊളിക്കുകയാണ് എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. I thought while performing, and I still think I am a villain in this film.
ഒരു വില്ലൻ ഭാവം എനിക്ക് ഈ സിനിമയിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് കഥ പൊളിച്ചു, കഥ തുറന്നു പറഞ്ഞു എന്നൊന്നും വിചാരിക്കരുത്. There are there is lot to it. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയണം. ഈ സിനിമയിൽ കൈകാര്യം ചെയ്യുന്ന വിഷയത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കഥയ്ക്ക് ആസ്പദമായ സ്ത്രീയുടെ വ്യഥ, അത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന മുഹൂർത്തത്തിന് ഒരുപാട് സാമ്യതകളുണ്ടാവും. ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, അങ്ങനെ നിറയെ സംഭവങ്ങൾ നമ്മൾ ദിവസവും ചിലപ്പോ നിർഭയ തുടങ്ങി ജീവിത അതിജീവിത അങ്ങനെ എന്തൊക്കെ പേരിട്ട് പരാജിത അപരാജിത അങ്ങനെ ഒരുപാട് ടാഗ് ലൈൻ കൊടുത്ത് നമ്മൾ ഒരുപാട് സഹോദരിമാര്, പ്രായഭേദമന്യേ ഒരുപാട് സഹോദരിമാര് സൊസൈറ്റി കണ്ണീര് കൊണ്ട് മാത്രം, കണ്ണീരിൽ മുക്കി കണ്ണീര് കൊണ്ട് മാത്രം, കണ്ണീരോടെ മാത്രം ഓർക്കുന്ന ഒരുപാട് യഥാർത്ഥ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതല്ലേ? ഇത് കോടതിയിൽ വിവിധ തലങ്ങളിലെത്തും. ഈ സിനിമയിൽ പറയുന്നത് പോലെ സത്യം ജയിക്കുന്നിടമല്ലേ കോടതി? ഇല്ല, തെളിവുകൾ ജയിക്കുന്നിടം ആണ് കോടതി എന്ന് പറയുന്ന ഒരു ദുരവസ്ഥയാണ്. അതൊരു പക്ഷേ പാർലമെന്റിലും നിയമസഭയിലുമൊക്കെ ചർച്ചയിലേക്ക് വളരെ ആഘാതത്തോടെ ചിന്തിപ്പിച്ചൊരു ചർച്ചയിലേക്ക് വഴി തെളിയിക്കുന്നതിനുള്ള ഒരു സൂചന കൂടി ഈ സിനിമയിൽ, അതിനെ ഞാൻ മഹത്തായ സിനിമയെന്ന് അഭിമാനത്തോടെ അവകാശപ്പെടുമെങ്കിൽ അങ്ങനെ ഒരു ദൗത്യം കൂടി jsk കൊണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. I know ഞാൻ എൻ്റെ എക്സ്പെക്റ്റേഷൻ അത്രയും വലുതാണ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ ഇപ്പോൾ വലുതാണെങ്കിൽ അത് ഭീമാകാരനായി മാറും എന്നെനിക്ക് നന്നായിട്ടറിയാം. വലിയ ഉത്തരവാദിത്തമാണ് ശ്രീ പ്രവീൺ നാരായണനുള്ളത്. ഇതിൻ്റെ ഒരു പ്രൊഡ്യൂസേഴ്സിൻ്റെ ലൈനപ്പിലുള്ള സുജിത്തായാലും ഡ്രീം ബിഗ്, അതുപോലെ തന്നെ ആ, ആ സേതു നായർ, ഫനീന്ദ്രകുമാർ. ഈ സിനിമ ആദ്യം പ്രവീണിൻ്റെ അടുത്ത് ട്വൻറ്റി ട്വൻറ്റി വണ്ണിലാണ് വന്ന് പറയുന്നത്.